ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
സ്ഫോടക വസ്തു കടിച്ച് വാഴക്കോട് കാട്ടുപന്നി ചത്ത സംഭവം. സംഭവ സ്ഥലത്ത് പരിശോധന നടത്തി ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ചൊവ്വാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെ സ്ഫോടക വസ്തു കടിച്ച് കാട്ടുപന്നി ചത്ത സംഭവ സ്ഥലത്ത് ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തി. വ്യാഴാഴ്ച മൂന്ന് മണിയോടെയാണ് സംഭവ സ്ഥലത്ത് പോലീസിന്റെയും ഫോറസ്റ്റിന്റെയും നേതൃത്വത്തിൽ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തിയത്. തൃശൂരിൽ നിന്നും സാനിയ എന്ന പോലീസ് നായയെ കൊണ്ടുവന്നാണ് ഡോഗ് ഹാൻഡ്ലർ ഷിൻഡോയുടെ നേതൃത്വത്തിൽ കാട്ടുപന്നിയുടെ തല ചിതറിയ നിലയിൽ കണ്ടെത്തിയ സ്ഥലത്ത് പരിശോധന നടത്തിയത്. Bomb squad S I Vinay Chandran, C P ഒമാരായ ശബരീഷ്, അഭയ് ഘോഷ്, അനീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ എത്തിയ ബോംബ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. Vadakkanchery S I M P Rajesh, additional S I Husainar V K, C P O Anuraj, home guard എന്നിവരും മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ beat forest officer R Dineshan, T V Praveen എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. സംഭവത്തിൽ wadakkanchery പോലീസും മായന്നൂർ ഫോറസ്റ്റും കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടക്കുന്നുണ്ട്. Deputy range forest officer M P ജയപ്രസാദിന്റെ നേതൃത്വത്തിലാണ് ഫോറസ്റ്റ് രജിസ്റ്റർ ചെയ്ത കേസിലെ അന്വേഷണം നടക്കുന്നത്. സംഭവത്തിൽ പോലീസും ഫോറസ്റ്റും അന്വേഷണം നടത്തി ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് വനം വന്യജീവി സംരക്ഷകൻ ഡോക്ടർ അബ്ദുൾ സലാം കെ എം ആവശ്യപ്പെട്ടു.
വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയോട് ചേർന്ന് കഴിഞ്ഞ ദിവസം ഭയങ്കര സ്ഫോടകാത്മകമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയും പ്രദേശവാസികളെല്ലാം ആ, ഭയന്ന് ആ, വളരെ ആ, പേടിയോടുകൂടി തന്നെ ആ, ഓടുകയും ഇപ്പൊ വീടിനകത്ത് പുറത്തിറങ്ങുകയൊക്കെ ചെയ്തു. കാരണം ഒരു പ്രത്യേകിച്ച് ഇതൊരു വനമേഖലയാണ്, വന വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു ഹൈവേ ആണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ആ, മൃഗവേട്ടകളും ആ, അതുപോലെ ആനകളെയൊക്കെ കൊന്നു കുഴിച്ചിട്ട ഒരു പ്രദേശമൊക്കെയാണ്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരു പന്നി, കാട്ടുപന്നി, ആ, പന്നിപ്പടക്കം എന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊരു സ്ഫോടക വസ്തുവാണ് എന്നാണ് സംശയം. കാരണം ഈ സംസ്ഥാന സംസ്ഥാന പാതയോട് ചേർന്ന് ആ, ജനങ്ങളെപ്പോഴും യാത്ര ചെയ്യുന്നതും വാഹനങ്ങൾ എപ്പോഴും സഞ്ചരിക്കുന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല പോലീസിൻ്റെ ആണെങ്കിലും ഫോറസ്റ്റിൻ്റെ ആണെങ്കിലും പെട്രോളിംഗ് ഒക്കെ ഉള്ള ഒരു ഏരിയ കൂടിയാണ്. അത്തരത്തിലുള്ളൊരു സ്ഥലത്ത് ആ, ഒരു ആ, സ്ഫോടനം നടന്നത് വളരെ ജനങ്ങളിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല വനം വന്യജീവിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിലും വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഒരുപോലെ ഭീഷണിയാണ്. നമുക്ക് ഇന്നും ഒരു മൃഗത്തിനാണ് ഈ ഒരു അപകടം പറ്റിയത്. മറ്റൊരു സ്ഥിതിയിൽ ഒരു മനുഷ്യനാണെങ്കിൽ പോലും ആ, നടക്കുകയോ ഈ വഴി യൂസ് ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വാഹനം ആ, അരികെ ചേർന്ന് പാർക്ക് ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ സ്ഫോടനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു പ്രദേശം ഒരു മറ്റൊരു കണ്ണൂരായി മാറാനുള്ള സാഹചര്യം നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ജനങ്ങളൊക്കെ വളരെ ഭീ- ആ, ഭീതിയിലാണ്. അത് കൃത്യമായി പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ വനം വന്യജീവി വകുപ്പും ആ, പോലീസ് വകുപ്പും.
ഇടപെടൽ നടത്തി നമുക്ക് നാളെ ഒരു അപകടം ഉണ്ടായി ഒരു മനുഷ്യന്റെ ജീവൻ പോയി കഴിഞ്ഞിട്ട് നമ്മളിതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ഉണ്ടാകുമ്പോൾ കാര്യക്ഷമമായ അന്വേഷണം നടത്തിക്കൊണ്ട് കൃത്യമായി ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് സാമൂഹ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഞങ്ങളെ പോലെയുള്ളവരുടെയൊക്കെ ആവശ്യം. അത് കൃത്യമായി വിവിധ വകുപ്പുകൾ സംയുക്തമായി അന്വേഷണം നടത്തിക്കൊണ്ട് പ്രതികളെ അല്ലെങ്കിൽ ഇതിന് കാരണക്കാരായിട്ടുള്ളവരെ കണ്ടെത്തുമെന്നാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ.
ഇതിനു മുമ്പ് ഇത്തരം സംഭവങ്ങൾ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നതായിട്ട് അറിയുന്നുണ്ട്. പക്ഷേ ഇതൊരു ഏകദേശം ഒരു വരെ ഇതിന്റെ ശബ്ദം മാത്രമല്ല കരിമരുന്നിന്റെ സ്മെല്ലും പുകയും എല്ലാം തന്നെ ഇവിടെ ഉണ്ടായിട്ടുള്ളത് ജനങ്ങളിൽ ഭീതി ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
കാറ് പൊട്ടിക്കുന്ന ആൾക്കാരുടെ ബാക്കിൽ നിന്നാ പറഞ്ഞത്.
നമ്മുടെ സ്റ്റേഷനുകൾ പുനഃസ്ഥാപിക്കുകയും എൻവയോൺമെന്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിനും ഒക്കെ കർശന നടപടികൾ.
എവിടെ മറ്റേ ഇവരെ അവൻ.
V C V news, Vazhakkode.